തനിക്ക് നൽകിയ വധശിക്ഷ റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് ഗ്രീഷ്മ കോടതിയെ സമീപിച്ചു. പാറശാല ഷാരോൺ വധക്കേസിലാണ് പ്രതിയായ ഗ്രീഷ്മ ഹൈക്കോടതിയിൽ അപ്പീൽ നൽകിയത്. നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതി കഴിഞ്ഞ ജനുവരി 20-നാണ് ഒന്നാം പ്രതിയായ ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ വിധിച്ചത്. അപൂർവമായി മാത്രമായിരുന്നു സ്ത്രീകൾക്ക് വധശിക്ഷ വിധിച്ചിരുന്നത്. ഒരു സ്ത്രീ മാത്രമായിരുന്നു ജയിലിൽ വധശിക്ഷ കാത്ത് കഴിഞ്ഞിരുന്നത്. അവർക്കൊപ്പമായിരുന്നു ഗ്രീഷ്മയും എത്തിയത്. അതോടെ കേരളത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ വനിതാ കുറ്റവാളി എന്ന നിലയിലേക്കാണ് ഗ്രീഷ്മ മാറുകയും ചെയ്തത്. മൂന്നാം പ്രതിയായ ഗ്രീഷ്മയുടെ അമ്മാവൻ നിർമ്മൽ കുമാറിന് 3 വർഷം തടവ് ശിക്ഷയാണ് വിധിച്ചത്. ഈ കേസ് അപൂർവതകളിൽ അപൂർവമാണെന്ന് കോടതി ചൂണ്ടിക്കാട്ടിയിരുന്നു. ഗ്രീഷ്മയ്ക്കെതിരെ 48 സാഹചര്യ തെളിവുകളുണ്ടെന്നും പ്രായം കുറവ് എന്ന കാരണം കൊണ്ട് ശിക്ഷാവിധിയിൽ ഇളവ് നൽകാൻ കഴിയില്ലെന്നും കോടതി അറിയിച്ചിരുന്നു. ഷാരോണിനോട് ഗ്രീഷ്മ ചെയ്തത് കൊടും ക്രൂരതയായിരുന്നു. മറ്റൊരു വിവാഹം ഉറപ്പിച്ച ശേഷവും ഗ്രീഷ്മ ഷാരോണിനോട് കൂടുതൽ അടുത്തിരുന്നു. കൂടാതെ ലൈംഗിക ബന്ധത്തിൽ വരെ ഏർപ്പെടുകയും ചെയ്തു. സ്നേഹബന്ധത്തിലൂടെ കൊലപ്പെടുത്താനുള്ള ശ്രമമാണ് പലതവണയും നടന്നത്. അതിന്റെ ഒരു ഭാഗമായിരുന്നു ജ്യൂസ് ചലഞ്ച്. എന്നാൽ ഷാരോൺ ആക്രമിച്ചു എന്നും ഗ്രീഷ്മ കോടതിയിൽ അറിയിച്ചിരുന്നു. പക്ഷേ അതുമായി ബന്ധപ്പെട്ട് ഒരു തെളിവുകളും ലഭിച്ചിരുന്നില്ല. ഷാരോണിനെ വീട്ടിൽ വിളിച്ചു വരുത്തിയാണ് ഗ്രീഷ്മ വിഷം കലർന്ന കഷായം കുടിപ്പിക്കുന്നത്. മരണക്കിടക്കയിൽ പോലും ഗ്രീഷ്മ ശിക്ഷിക്കപ്പെടണമെന്ന് ഷാരോൺ ആഗ്രഹിച്ചിരുന്നില്ലെന്നും കോടതി എടുത്തു പറയുകയുണ്ടായി. വിശ്വാസവഞ്ചനയായിരുന്നു ഗ്രീഷ്മ ചെയ്തത്. കുറ്റകൃത്യം ഒളിപ്പിച്ചു വെക്കാൻ പലതവണ ശ്രമിച്ചെങ്കിലും അതിന് കഴിഞ്ഞിരുന്നില്ല. ഗ്രീഷ്മയ്ക്ക് ക്രിമിനൽ പശ്ചാത്തലം ഇല്ലെന്ന വാദം അംഗീകരിക്കാനാവില്ലെന്നും കോടതി അഭിപ്രായപ്പെട്ടിരുന്നു. ഷാരോണിന്റെ കുടുംബത്തെ അടുത്ത് വിളിച്ചു വരുത്തിയ ശേഷമായിരുന്നു വിധി പ്രസ്താവം ആരംഭിച്ചത്. ഗ്രീഷ്മയ്ക്ക് വധശിക്ഷ തന്നെ നൽകണമെന്ന് പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടിരുന്നു. വിധി കേട്ട ഗ്രീഷ്മ പൊട്ടിക്കരയുകയാണ് ചെയ്തത്. 24 വയസ്സ് മാത്രമാണ് പ്രായമെന്നും തുടർന്ന് പഠിക്കാൻ ആഗ്രഹമുണ്ടെന്നും അതുകൊണ്ട് തന്നെ ശിക്ഷയിൽ ഇളവ് നൽകണമെന്നും പ്രതിഭാഗം ആവശ്യപ്പെട്ടിരുന്നു. കൊലപാതകം, വിഷം നൽകി തട്ടിക്കൊണ്ടുപോകൽ, പോലീസിനെ തെറ്റിദ്ധരിപ്പിക്കൽ എന്നീ കുറ്റങ്ങളാണ് ഗ്രീഷ്മയ്ക്കെതിരെ തെളിഞ്ഞത്. രണ്ടാം പ്രതിയായ ഗ്രീഷ്മയുടെ അമ്മയെ തെളിവുകളുടെ അഭാവത്തിൽ കോടതി വെറുതെ വിട്ടിരുന്നു. 2022 ഒക്ടോബർ 14-നാണ് ഷാരോണിനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി ഗ്രീഷ്മ വിഷം കലർത്തിയ കഷായം കുടിപ്പിക്കുന്നത്. പിന്നീട് ആഴ്ചകളോളം ചികിത്സയിൽ കഴിഞ്ഞ ഷാരോൺ ഒക്ടോബർ 25-നാണ് മരണപ്പെടുന്നത്. ഈ കേസ് സമർത്ഥമായി അന്വേഷിച്ചതിനും ശാസ്ത്രീയ തെളിവുകൾ നന്നായി ഉപയോഗിച്ചതിനും പോലീസിനെ കോടതി അഭിനന്ദിക്കുകയും ചെയ്തിരുന്നു. നിലവിൽ ഗ്രീഷ്മ ഇപ്പോൾ thiruvananthapuram അട്ടക്കുളങ്ങര ജയിലിൽ കഴിയുകയാണ്.